കോഴിക്കോട് ചേളന്നൂർ പോഴിക്കാവിൽ ദേശീയപാതയ്ക്കുള്ള മണ്ണെടുപ്പിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. പോലീസും നാട്ടുകാരും തമ്മിൽ സംഘർഷമുണ്ടായി. കുന്നിടിച്ച് മണ്ണെടുക്കാൻ അനുവദിക്കില്ല എന്ന് നാട്ടുകാർ വ്യക്തമാക്കിയതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്.
100% മണ്ണ് 90% ഓല് കൊണ്ടുപോയി. ഇനി ഞങ്ങൾക്ക് ഞങ്ങളെ ഭാവി നോക്കണം. ഞങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കണം. ഇനി ഞങ്ങൾക്ക് ഇവിടെ സുരക്ഷിതമല്ല. അതുകൊണ്ട് ഞങ്ങൾ സമരത്തിന് ഇറങ്ങിയതാണ്. പക്ഷെ അത് പോലീസുകാരായി ഞങ്ങൾക്ക് സമരം നടക്കാൻ തന്നില്ല. ഓലെന്തിനാണ് ഇത് ഞങ്ങളെക്കൂടെ വരേണ്ട ആവശ്യം? ഓൽക്ക് ഓരോട് കൈക്കൂലി വാങ്ങിയിട്ടായിരിക്കും ഓല് ഞങ്ങളെക്കൂടെ ഇതാക്കുന്നത്. ഓല കൂടെ മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ.
ഞങ്ങൾ സമാധാനപരമായിട്ട് വന്നതാ. അപ്പോൾ ലോറി ഞങ്ങൾ അവിടെ ഇരുന്ന് ഞങ്ങളെ മെമ്പറെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങളെല്ലാവരും കൂടി എതിർത്തത്. വനിതാ പോലീസ് ഇല്ലാതെ പോലീസുകാരാണ് ഞങ്ങളെ ആക്രമിച്ചത്. ഞങ്ങളെ ചവിട്ടി അങ്ങോട്ടും ഇട്ട് അടിക്കുകയും കൈകൊണ്ട് ഇടിക്കുകയും ചെയ്തിട്ടാണ് മെമ്പറെ കോഴീനെ വലിക്കുന്നവർ വലിച്ചിങ്ങോട്ട് ഇട്ടത്.
ഇനി ഇവിടുന്ന് ഒരു തരി മണ്ണും എടുക്കാൻ പാടില്ല. ഇവിടെ ഈ പ്രദേശങ്ങൾ മുഴുവനും അതാ ഈ ഇതിന്റെ ഓണറെ വീടാണത് തൊട്ടടുത്ത്. ആ വീട് പോവില്ലേ, ഒരു പ്രളയമോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ അത് വരുന്നുണ്ട്, അങ്ങനെ പോവും. പിന്നെ 15-ാം തീയതി വരെ കോടതി നിർത്തിവെച്ച സാധനമാണ് അത്.
സ്റ്റോപ്പ് മെമ്മോ നൽകിയതാണ്.
സ്റ്റോപ്പ് മെമ്മോ തല്ലിയതാണ്. അതിനെതിരായിട്ടാണ് ഇന്നലെ വരെ ഇവിടെ തുടങ്ങിയത്. അപ്പം ഇതൊരു ധിക്കാരായിട്ടാണ് വരുന്നത്.
പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി ചേരുകയാണ്. ഷഹദ്, വലിയ രീതിയിലുള്ള പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നു. ഇതിനോടകം തന്നെ കുറേ മണ്ണ് കൊണ്ടുപോയിട്ടുണ്ട്, ഇനി കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന് നാട്ടുകാർ പറയുന്നു. കോടതിയുടെ കൂടി പരിഗണനയിലുള്ള വിഷയമാണ്. അതിലെന്താണ് തുടർന്ന് അധികൃതർ ആലോചിക്കുന്നത്? നാട്ടുകാർ പിന്നോട്ട് പോവില്ല എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ.
തീർച്ചയായും റിജിത്ത്, അങ്ങനെ തന്നെയാണ്. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇനി പുറകോട്ടില്ല എന്ന നിലപാടിലാണ്. കാരണം ഇതിനോടകം തന്നെ ഇവിടെ നിന്നും കുറേ അധികം മണ്ണ് കൊണ്ടുപോയി. ഇവിടെയുള്ള ജലസ്രോതസ്സുകളെയും അതുപോലെ തന്നെ ഇവിടെയുള്ള പാരിസ്ഥിതികമായിട്ടും ഒക്കെ തന്നെ ഈ മേഖലയിലുള്ള ആളുകളെ ഇത് കാര്യമായിട്ട് ബാധിക്കും എന്ന കാര്യമാണ് പ്രധാനമായിട്ടും ഇവിടുത്തെ നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനുകൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സമരം കൂടുതൽ ശക്തമാക്കാൻ ഇപ്പോൾ സമരസമിതിയുടെ നേതൃത്വത്തിൽ തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഇന്ന് ഇവിടെ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ചെറിയൊരു മാർച്ചായിട്ട് വരികയായിരുന്നു. എന്നാൽ പോലീസ് പിന്നീട് അത് തടയുകയും പിന്നീട് അത് സംഘർഷത്തിലേക്ക് വഴിമാറുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെയുള്ള പലരെയും വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. പക്ഷേ പോലീസ് ആ രീതിയിൽ പെരുമാറേണ്ട ഒരു സാഹചര്യം എന്തായാലും ആ ഘട്ടത്തിലും ഇപ്പോഴും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. കാരണം ലോറി തടഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ടും ഒരു സമരമാർഗം എന്ന നിലയ്ക്ക് അവർ ലോറി തടയും, അത് സാധാരണയാണ്. പക്ഷേ അതിനെ കൈകാര്യം ചെയ്തത്, പോലീസ് കൈകാര്യം ചെയ്ത രീതി ശരിയായിരുന്നില്ല. അത് പിന്നീട് സംഘർഷത്തിലേക്ക് വഴി മാറുകയായിരുന്നു എന്നുള്ളതാണ്. നിലവിലിപ്പോൾ ഈ നാട്ടുകാരുമായിട്ട് പോലീസ് ചർച്ച നടത്തുകയാണ്. പോലീസിലെ DYSP ബെന്നിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ചർച്ച നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് DYSP വിവിധ തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ചർച്ച കഴിഞ്ഞതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. നാട്ടുകാർ പറയുന്നത് ഇതിനു മുൻപ് ഇതുമായി ബന്ധപ്പെട്ട സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെ മറികടന്നാണ്, അല്ലെങ്കിൽ നാട്ടുകാരെയും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെയും മറികടന്ന് അതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ കരാർ കമ്പനി ഇവിടെ നിന്നും മണ്ണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. കാരണം വലിയ ഒരു കുന്നാണ്. ആ കുന്നാണ് പൂർണ്ണമായിട്ടും ഇടിച്ചു നിരത്തി ഇവിടെ നിന്നും ഈ ബൈപ്പാസ് നിർമ്മാണത്തിന്റെ പേരിൽ മണ്ണ് വ്യാപകമായിട്ട് കൊണ്ടുപോകുന്നത്. ആദ്യഘട്ടത്തിൽ പകൽ മണ്ണ് കൊണ്ടുപോയി ഇവിടെയുള്ള ആളുകൾക്കത് ബുദ്ധിമുട്ടാണെന്ന് ഇവരെ അറിയിച്ചതിനെ തുടർന്ന് പിന്നീട് അത് രാത്രിയിലായിരുന്നു.
ശരി.
രാത്രി ഒരു ദിവസം അഞ്ചും അതുപോലെ തന്നെ 10 ലോറിയിലായിരുന്നു മണ്ണ് കൊണ്ടുപോയിരുന്നത്. എന്നാൽ പിന്നീടാണ് ഇത് കൂടുതൽ മണ്ണുകൾ ഇടിയുകയും ഒരു അപകടകരമായ സാഹചര്യം ഉണ്ടാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. രജിത.
ശരി, കുന്നിടിച്ചുള്ള മണ്ണെടുപ്പിനെതിരെ വലിയ പ്രതിഷേധമാണ് ചേളന്നൂരിൽ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വന്നത്.